ഗാസയിൽ വ്യോമമാർഗം സഹായ വിതരണം പുനരാരംഭിച്ച ഇസ്രായേൽ. ഗാസയിൽ പട്ടിണി പടരുമെന്ന അന്താരാഷ്ട്ര സംഘടനയുടെയും ദുരിതാശ്വാസ ഏജൻസികളുടെയും മുന്നറിയിപ്പുകളുടെ പശ്ചാത്തലത്തിൽ മാനുഷിക പ്രതിസന്ധി ലഘൂകരിക്കുന്നതിന് ശനിയാഴ്ച മുതൽ വ്യോമമാർഗം സഹായ വിതരണം പുനരാരംഭിച്ചതായും മറ്റ് നിരവധി നടപടികൾ സ്വീകരിച്ചതായും ഇസ്രായേൽ അറിയിച്ചു. ഗാസക്കാർക്ക് സഹായം എത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ വാഹന വ്യൂഹങ്ങളുടെ സുരക്ഷിതമായ ചലനത്തിനായി മാനുഷിക ഇടനാഴികൾ സ്ഥാപിക്കുമെന്നും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ മാനുഷിക താൽക്കാലിക വിരാമങ്ങൾ നടപ്പിലാക്കുമെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ഇസ്രായേലും പാലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസും തമ്മിൽ ദോഹയിൽ നടന്ന പരോക്ഷ വെടിനിർത്തൽ ചർച്ചകൾ ഒരു ഫലവും കാണാതെ പോയതിനെ തുടർന്നാണ് പ്രഖ്യാപനം. അന്താരാഷ്ട്ര സഹായ സംഘടനകളുമായി ഏകോപിപ്പിച്ചാണ് വ്യോമമാർഗം സഹായം നടത്തുകയെന്നും മാവ്, പഞ്ചസാര, ടിന്നിലടച്ച ഭക്ഷണം എന്നിവയടങ്ങിയ ഏഴ് പാലറ്റ് സഹായങ്ങൾ ഇതിൽ ഉൾപ്പെടുമെന്നും ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ വ്യക്തമാക്കി. വടക്കൻ ഗാസയിൽ സഹായ വിതരണം ആരംഭിച്ചതായി പാലസ്തീൻ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം സിവിലിയൻ കേന്ദ്രങ്ങളിലും മാനുഷിക ഇടനാഴികളിലും സൈന്യം മാനുഷിക താൽക്കാലിക വിരാമം പ്രയോഗിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ നൽകിയിട്ടില്ല. മാർച്ചിൽ ഇസ്രായേൽ പ്രദേശത്തേക്കുള്ള എല്ലാ വിതരണങ്ങളും നിർത്തിവെക്കുകയും പിന്നീട് മെയ് മാസത്തിൽ പുതിയ നിയന്ത്രണങ്ങളോടെ അത് വീണ്ടും തുറക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗാസയിലെ രണ്ട് ദശാംശം രണ്ട് ദശലക്ഷം ആളുകൾക്കിടയിൽ വൻതോതിലുള്ള പട്ടിണി പടർന്നിട്ടുണ്ടെന്ന് അന്താരാഷ്ട്ര സഹായ സംഘടനകൾ പറയുന്നുണ്ട്. ഗാസയിലേക്ക് ആവശ്യമായ ഭക്ഷണം എത്തിച്ചുവെന്നും അത് വിതരണം ചെയ്യുന്നതിൽ ഐക്യരാഷ്ട്രസഭ പരാജയപ്പെട്ടുവെന്നും ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ നിയന്ത്രണങ്ങൾക്കകത്ത് കഴിയുന്നത്ര ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ പറയുന്നു. ഗാസ മുനമ്പിൽ പട്ടിണിയില്ലെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന ഊന്നി പറയുന്നുണ്ട്. ഇത് ഹമാസ് പ്രോത്സാഹിപ്പിക്കുന്ന തെറ്റായ പ്രചാരണമാണെന്നും ഇസ്രായേൽ സൈന്യം ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷ്യവിതരണത്തിന്റെ ഉത്തരവാദിത്തം യു എന്നിനും അന്താരാഷ്ട്ര സഹായ സംഘടനകൾക്കുമാണ്. അതിനാൽ യു എന്നും അന്താരാഷ്ട്ര സംഘടനകളും സഹായ വിതരണത്തിന്റെ ഫലപ്രാപ്തി മെച്ചപ്പെടുത്തുകയും സഹായം ഹമാസിൽ എത്തുന്നില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാനുഷിക നടപടികൾ സ്വീകരിച്ചിട്ടും ഗാസ മുനമ്പിൽ യുദ്ധപ്രവർത്തനങ്ങൾ അവസാനിച്ചിട്ടില്ല എന്ന് ഇസ്രായേൽ സൈന്യം ഊന്നി പറഞ്ഞു. ഇറ്റാലിയിൽ നിന്ന് ഗാസയിലേക്ക് പുറപ്പെട്ട ഒരു സഹായ കപ്പലിൽ അന്താരാഷ്ട്ര പ്രവർത്തകർ കപ്പൽ തടഞ്ഞുവെച്ചതായി എക്സിലെ ഒരു പോസ്റ്റിൽ പറയുന്നുണ്ട്. ഗാസ തീരത്തെ സമുദ്രമേഖലയിലേക്ക് അനധികൃതമായി പ്രവേശിക്കുന്നത് നാവികസേന തടഞ്ഞുവെന്നും അത് ഇസ്രായേലി തീരങ്ങളിലേക്ക് കൊണ്ടുപോയതായും എല്ലാ യാത്രക്കാരും സുരക്ഷിതരാണെന്നും ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം എക്സിൽ പറഞ്ഞു. ഗാസയിൽ മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നത് മാനുഷിക സഹായം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭ വ്യാഴാഴ്ച വ്യക്തമാക്കി. ഇസ്രായേൽ തങ്ങളുടെ വാഹന വ്യൂഹങ്ങൾ മതിയായ റൂട്ട് ബദലുകൾ നൽകിയിട്ടില്ലെന്നും ഇത് സഹായ ലഭ്യതയെ തടസ്സപ്പെടുത്തിയിട്ടുണ്ടെന്നും പറഞ്ഞു. ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഡസൻ കണക്കിന് ഗാസ നിവാസികൾ പോഷകാഹാരക്കുറവ് മൂലം മരിച്ചു. ഏകദേശം രണ്ട് വർഷം മുൻപ് ആരംഭിച്ച യുദ്ധം ആരംഭിച്ചതിനു ശേഷം എൺപത്തിയഞ്ച് കുട്ടികൾ ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയേഴ് പേർ പോഷകാഹാരക്കുറവ് മൂലം മരിച്ചു. ബുധനാഴ്ച നൂറിലധികം സഹായ ഏജൻസികൾ ആ പ്രദേശമാകെ വൻതോതിലുള്ള പട്ടിണി പടരുന്നതായി മുന്നറിയിപ്പും നൽകി. ഏകദേശം ഒൻപത് ലക്ഷം ഗാസയിലെ ജനങ്ങളുടെ ദൈനംദിന ജല ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഒരു ഡിസലൈനേഷൻ പ്ലാന്റുമായി വൈദ്യുതി ലൈൻ ബന്ധിപ്പിച്ചതായി സൈന്യം ശനിയാഴ്ച അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നേതൃത്വത്തിലുള്ള പോരാളികൾ അതിർത്തിക്കടുത്തുള്ള ഇസ്രായേലി പട്ടണങ്ങൾ ആക്രമിച്ച് ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തതിനു ശേഷമാണ് ഇസ്രായേൽ ഗാസയിൽ ആക്രമണം ആരംഭിച്ചത്. അതിനുശേഷം ഇസ്രായേൽ സൈന്യം ഗാസയിൽ ഏകദേശം അറുപതിനായിരം ആളുകളെ കൊന്നൊടുക്കുകയും എൻക്ലേവിന്റെ ഭൂരിഭാഗവും നാശത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തതായി അവിടുത്തെ ആരോഗ്യ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. News desk Karma News.